അടിപൊളി രുചിയിലൊരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇനി ചിക്കൻ വാങ്ങുമ്പോൾ ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് അര കപ്പ് തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് 1/4 കപ്പ് cooking cream, 3 table spoon mayonnaise, 1 table spoon നാരങ്ങ നീര്, 1.5 ടേബിൾ സ്പൂൺ നമ്മളെ ജീരകം വറുത്ത് പൊടിച്ചതാണ് സാധാരണ ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ് ചേർക്കണത്. പിന്നെ പാകത്തിന് ഉപ്പ് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴുകി വൃത്തിയാക്കി വരകി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മസാല തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി അതിൽ നിരത്തി കൊടുക്കുക കേട്ടോ. ഇനി അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. തീ ഏറ്റവും കുറവിലാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കണേ. ഒരു 4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കി ആ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി. ഇനി വെള്ളമൊക്കെ വറ്റി ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരണം. മാത്രമല്ല ചിക്കൻ ഒന്ന് മൊരിയും കൂടെ വേണം. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് പതുക്കനെ ഇളക്കി കൊടുക്കുക. ചിക്കൻ ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നോക്കി കണ്ടോ, അതിൻ്റെ ഗ്രേവി വറ്റി വരുന്നത് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ 1 ടീസ്പൂൺ ചതച്ച മുളകും 2 ടേബിൾ സ്പൂൺ കസൂരി മേത്തി, അതായത് ഉലുവേട ഇലയില്ലേ അത് ഉണക്കിയതാണ് കേട്ടോ. അത് കയ്യിലിട്ടൊന്നിങ്ങനെ തിരുമ്മി കൊടുക്കുക. അപ്പോൾ അതൊന്നും കൂടി പൊടിഞ്ഞ് കിട്ടും. അതും കൂടി ചേർത്തിട്ടൊന്ന് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഏകദേശം എന്താ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കി ആ ഗ്രേവിയൊക്കെ വറ്റി നമ്മളെ ചിക്കൻ ഒന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ എന്ത് ചെയ്യുക, ചിക്കൻ ആദ്യം നമ്മൾ മുക്കി വെച്ചില്ലയോ ഗ്രേവി, ആ ബാക്കിയുള്ള ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ ചിക്കനും ഗ്രേവിയും ഒന്ന് പതുക്കനെ യോജിപ്പിക്കുക. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ട് വേവിക്കുക കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ നമ്മൾ അടിപൊളി ചിക്കൻ മലായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ, നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.